ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോകാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞാൽ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിപ്പിച്ചിട്ടുണ്ട് ബ്ലൗസ് തയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ സാരി പറഞ്ഞാൽ ഇതാണ് സാരി കേട്ടോ. സാരി കണ്ടോ? അപ്പോൾ ഇത് ഈ ഒരു സാരി നമുക്ക് കണ്ടുമ്പോൾ ഒന്നും തോന്നുന്നില്ലല്ലേ. ഇതിൽ ഈ സിൽവർ കളറിലെ ഒരു ചെറിയൊരു സെറി പോകുന്നുണ്ട്, ഇങ്ങനെ ഒരു ചെറിയ ലൈൻസ് പോകുന്നുണ്ട്. ഈ ബോഡി മൊത്തം സിൽവർ കളറാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ആകെ ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു എന്താ പറയുക, മുന്താണി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കസവിൻ്റെ ഒരു മുന്താണി, നോർമൽ വേറെ സാരിയാണ്. ഈ സാരിയുടെ ബ്ലൗസ് അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണെന്നുള്ള ബ്ലൗസ് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ബ്ലൗസ് എന്ന് പറയാനായിട്ട് കസ്റ്റമറിന് ഹാൻഡ് എംബ്രോയ്ഡറി വേണമെന്ന് പറഞ്ഞായിരുന്നേ. ഇവിടെ വെക്കാമല്ലേ. കസ്റ്റമറിന് എംബ്രോയ്ഡറി ചെയ്യിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് എംബ്രോയ്ഡറി ചെയ്യിപ്പിച്ച് ഇതുണ്ടോ. ഓക്കെ, ഇതാണ് സിൽവർ കളറിലെ എംബ്രോയ്ഡറി ചെയ്യിപ്പിച്ചിട്ടോ. ഇപ്പോൾ കട്ട് ചെയ്ത് തയ്ച്ചിട്ടില്ല, തയ്ക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത് കണ്ടോ, എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഇതിൽ മുത്തുണ്ട്, പേളുണ്ട്, പിന്നെ സ്റ്റോൺ വർക്കുണ്ട്, ഹാൻഡ് വർക്കാണ്, ഹാൻഡ് വർക്കാണ്, മൊത്തം ഹാൻഡ് വർക്കാണ്. അപ്പോൾ ഈ ഒരു ലൈനാണ് സാരിയിൽ പോകുന്നത്. ആ ലൈനിൻ്റെ പുറത്ത് നമ്മളിങ്ങനെ ഒരു വർക്ക് ചെയ്തു, അതുപോലെ ഉള്ളിൽ മുഴുവൻ ഇങ്ങനെ ചെയ്തു. അങ്ങനെ രണ്ട് ബ്ലൗസിൻ്റെ രണ്ട് കൈ, ബ്ലൗസ് രണ്ട് കൈ. പിന്നെ ഇതെല്ലാം വെട്ടി വെച്ചേക്കാണ് തയ്ക്കാനായിട്ട്. പിന്നെ ഇതാണ് ഫ്രണ്ടാണ് കേട്ടോ, ഫ്രണ്ട് നെക്ക് വെട്ടി വെച്ചേക്കുവാണേ. ഫ്രണ്ട് നെക്ക് കണ്ടോ, ഇതാണ് ഫ്രണ്ട് നെക്ക്. അടുത്തത് ബാക്ക് നെക്ക് കേട്ടോ. ബാക്ക് നെക്കും അതേപോലെ വെട്ടി വെച്ചേക്കാം കേട്ടോ. ഇതാണ് ബാക്ക് നെക്ക്. അപ്പം നല്ല അടിപൊളിയല്ലേ, നല്ല സൂപ്പർ വർക്കാണ് കേട്ടോ. ഈ ഒരു വർക്കിന് ഇത്രയും വർക്ക് ചെയ്ത് 2200 ആയിട്ടോ. ഭയങ്കര പൈസയാണ് ഹാൻഡ് എംബ്രോയ്ഡറി. ഹാൻഡ് എംബ്രോയ്ഡറി അറിയുന്ന ആൾക്കാർ അങ്ങ് ധൈര്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യും. കാരണം റീസണബിൾ റേറ്റാണ്. ഹിന്ദിക്കാർ ചെയ്ത വർക്കിന് ഭയങ്കര റേറ്റാണ്. അപ്പോൾ ഇത് ഞാൻ ചെയ്യിപ്പിച്ചത് ഒരു ഹിന്ദിക്കാരനാണ്. പുള്ളി വെണ്ണല എറണാകുളം മെഡിക്കൽ സെൻറ്ററിന് അടുത്തിട്ടുള്ള ഒരു ആളാണ് ചെയ്തത് കേട്ടോ. പക്ഷെ ഭയങ്കര റേറ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. തയ്ച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഞാൻ അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ബൈ.